നമസ്കാരം. അമേരിക്കയിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിരുന്ന ഡൊണാൾഡ് ട്രംപിന് നേരെ ഒന്നോ അതിലധികമോ തവണ വധശ്രമങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഇതാ ഡൊണാൾഡ് ട്രംപ് വിജയിച്ചിരിക്കുന്നു, സമ്പൂർണ്ണാധിപത്യം നേടി വിജയിച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. ജനുവരി 20-ഓടുകൂടി അദ്ദേഹത്തിന് അധികാരം കൈവരും. അദ്ദേഹം ഇപ്പോൾ നിയുക്ത പ്രസിഡന്റാണ്. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ ജീവന് വലിയ ഭീഷണിയുണ്ട് എന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഈ അടുത്ത കാലത്താണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഡൊണാൾഡ് ട്രംപിനും അമേരിക്കയ്ക്കും എല്ലാം വലിയ സുരക്ഷ നൽകപ്പെടുന്ന ഒരു കാലഘട്ടമാണിത്. വലിയ രീതിയിലുള്ള സുരക്ഷാ ഭീഷണി അമേരിക്കയ്ക്ക് നേരെയും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് നേരെയും ഒക്കെ ഉയരുന്നുണ്ട്. കാരണം ട്രംപ് ഭരണം ഒരു കാരണവശാലും അമേരിക്കയിൽ ഉണ്ടാകരുത് എന്ന് വിചാരിക്കുന്ന, എന്ന് നിർബന്ധ ബുദ്ധിയുള്ള ചില ആളുകളുണ്ട് എന്നാണ് പരക്കെ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും അമേരിക്കയുടെ ഇപ്പോഴത്തെ ആശങ്ക ഡ്രോണുകളാണ്. ഈ പറക്കം തളികകൾ ഇങ്ങനെ രാത്രിയാകുമ്പോൾ പല മേഖലകളിലും പ്രത്യക്ഷപ്പെടുന്നുവെന്നും നേരം വെളുക്കുമ്പോൾ ഇതെല്ലാം അപ്രത്യക്ഷമാകുന്നു എന്നുമാണ് പല അമേരിക്കക്കാരും പറയുന്നത്. അതായത് നിരവധി നിരവധി ഡ്രോണുകൾ ഇങ്ങനെ അമേരിക്കയുടെ തന്ത്രപ്രധാനമായ ഭാഗങ്ങൾക്ക് മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ട്. ഇതെവിടെ നിന്ന് വരുന്നു, എവിടേക്ക് തിരിച്ചു പോകുന്നു എന്നൊന്നും ഇതുവരെ ആർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അമേരിക്ക വലിയ സുരക്ഷാ വലയമുള്ള രാജ്യമാണ് എന്നോർക്കണം. അവർക്ക് പോലും ഇത്രയധികം ഡ്രോണുകൾ എവിടെ നിന്ന് വരുന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആകെ അറിയാവുന്ന കാര്യം, സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഈ പറക്കും തളികകൾ എവിടെ നിന്നോ പറന്നു വരുന്നുണ്ട്, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഇത് എവിടേക്കോ അപ്രത്യക്ഷമാകുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പറക്കും തളികകൾ വലിയ എണ്ണത്തിലാണ് വരുന്നത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച മാത്രം 49 ഡ്രോണുകൾ സ്പോട്ട് ചെയ്തു എന്ന വിവരങ്ങളാണ് വരുന്നത്. മാത്രമല്ല, FBI ഈ കഴിഞ്ഞ നവംബർ 19 മുതലാണ് ഈ പ്രതിഭാസം ആരംഭിച്ചത്. FBI ഇതുമായി ബന്ധപ്പെട്ട് 3000-ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നും വാർത്തകൾ പരക്കുന്നുണ്ട്. ഇങ്ങനെ അമേരിക്കയെ മൊത്തം ആശങ്കയിൽ ആഴ്ത്തിയിരിക്കുകയാണ് ഈ അജ്ഞാത ഡ്രോണുകൾ. ഈ അജ്ഞാത ഡ്രോണുകൾ പറക്കുന്നതെല്ലാം തന്ത്രപ്രധാനമായ മേഖലകൾക്ക് മുകളിലാണ്. ഉദാഹരണത്തിന്, പല നഗരങ്ങളിലേക്കുമുള്ള ഊർജം വിതരണം ചെയ്യുന്ന ഇലക്ട്രിക് ട്രാൻസ്മിറ്ററുകൾ, അതിനോടൊപ്പം ആശയവിനിമയ സംവിധാനങ്ങളുള്ള കെട്ടിടങ്ങൾ, അതിനപ്പുറം ചില പോലീസ് സ്റ്റേഷനുകൾ, സൈനിക കേന്ദ്രങ്ങൾ, ഡൊണാൾഡ് ട്രംപിൻ്റെ ഒരു ഗോൾഫ് ക്ലബിൻ്റെ മുകളിൽ, അവിടെയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ടീമും താമസിക്കുന്നത്. ഇതിനു മുകളിലൊക്കെ ഈ ഡ്രോണുകൾ വട്ടമിട്ട് പറക്കുന്നു രാത്രികാലങ്ങളിൽ എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. അതിനുശേഷം ഒരു വാർത്ത വന്നത്, ഇറാൻ്റെ ഒരു മദർഷിപ്പ് അമേരിക്കയുടെ കിഴക്കൻ തീരത്ത് നങ്കൂരമിട്ടതായും ആ കപ്പലിൽ നിന്നാണ് ഈ ഡ്രോണുകൾ പറന്നു വരികയും തിരികെ പോവുകയും ചെയ്യുന്നത് എന്നും ഒരു വാർത്ത പരന്നിരുന്നു. പക്ഷേ അമേരിക്കയുടെ ഉന്നത സൈനിക കേന്ദ്രങ്ങൾ അത് നിഷേധിക്കുകയാണ്. കാരണം അത്തരം ഒരു കപ്പൽ അമേരിക്കയുടെ ഒരു തീരത്തും ഒരു രാജ്യത്തിൻ്റെ കപ്പലും നങ്കൂരമിട്ടിട്ടില്ല, അത് ഞങ്ങൾ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു കപ്പലിൽ നിന്നും ഡ്രോണുകൾ ഇങ്ങനെ പറക്കുന്നുമില്ല എന്നാണ് അമേരിക്കൻ സൈനിക കേന്ദ്രങ്ങൾ പറയുന്നത്. പിന്നെ ഈ ഡ്രോണുകൾ എവിടെ നിന്ന് വന്നു എന്നത് ഇപ്പോഴും ദുരൂഹമാണ്. രാജ്യത്തിനകത്തെ ചില ഏജൻസികൾ നടത്തുന്ന ട്രയൽ റൺ ആകാം, അല്ല എങ്കിൽ മറ്റേതെങ്കിലും രീതിയിലുള്ള മോക്ക് ഡ്രില്ലാകാം എന്നുമൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അമേരിക്കക്കാരിൽ ആശങ്ക നിറയുക തന്നെയാണ്. 18ഓളം കൗണ്ടികൾ ഇതിനോടകം തന്നെ ഇത്തരത്തിലുള്ള ഡ്രോണുകൾ സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. ഒരു കാറിൻ്റെ വലിപ്പത്തിൽ പോലുമുള്ള ഡ്രോണുകൾ എത്താറുണ്ട് അമേരിക്കയുടെ തന്ത്രപ്രധാനമായ മേഖലകളെ നിരീക്ഷിക്കാൻ എന്നാണ് പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടുന്ന report. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.